നമസ്കാരം. പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച് യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. കൊച്ചിയിലെ സ്പോർട്സ് കൗൺസിലിന്റെ ഫുട്ബോൾ ഗ്രൗണ്ട് നവീകരണത്തിലാണ് ക്രമക്കേട് നടന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് സ്പോർട്സ് കൗൺസിലിന്റെ ഫുട്ബോൾ ഗ്രൗണ്ട് നവീകരണത്തിനായി ഈ ടെൻഡർ ക്ഷണിച്ചത്. ഈ ടെൻഡർ നടക്കുമ്പോൾ മറുവശത്ത് വേറെ കരാറുണ്ടാക്കിയായിരുന്നു. സ്പോർട്സ് കൗൺസിലും സ്വകാര്യ കമ്പനിയും തമ്മിൽ കരാറിൽ ഏർപ്പെടുകയായിരുന്നു. സ്വകാര്യ കമ്പനിയുടെ അഭിഭാഷകരാണ് പി ശശിയും മകനുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചു. ഇവർ അഭിഭാഷകരായ മാഗ്നം സ്പോർട്സ് എന്ന കമ്പനിക്കാണ് കരാർ നൽകിയതെന്നാണ് രാഹുലിന്റെ ആരോപണം. p sasi നടത്തുന്ന കൊള്ളയുടെ ഒരു ഉദാഹരണം മാത്രമാണിത്. ബാക്കി പിന്നാലെ വരുമെന്നും ഈ ക്രമക്കേടിൽ പരാതി കൊടുക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഇ പി ജയരാജനെതിരെ വേഗത്തിൽ നടപടിയെടുത്ത pinarai vijayan p sasi, Ajith Kumar, Sujith Das എന്നിവരെ തൊടാൻ പേടിയാണ്. മുൻ പത്തനംതിട്ട എസ് പി സുജിത് ദാസ് സ്വർണം പൊട്ടിക്കൽ സംഘത്തിൽ ഉൾപ്പെട്ടയാളാണ്. താനൂർ കസ്റ്റഡി മരണം ആസൂത്രിതമാണ്. സ്വർണം പൊട്ടിക്കൽ സംഘത്തിന് വേണ്ടി നടത്തിയ കൊലപാതകമാണത്. കസ്റ്റംസ് ഉദ്യോഗസ്ഥനായിരുന്ന കാലത്ത് മോശം ട്രാക്ക് റെക്കോർഡ് ഉള്ള ഉദ്യോഗസ്ഥനാണ് സുജിത് ദാസ്. ലോട്ടറി മാഫിയയെ വിരട്ടി പണം തട്ടുന്ന ആളാണ് സുജിത് ദാസ് എന്നും ഇയാളുടെ സാമ്പത്തിക പശ്ചാത്തലം പരിശോധിക്കണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. C P M M L എക്കാൾ പവർഫുള്ളാണ് A D G P Ajith Kumar. അതാണ് അൻവർ വാമൂടിയത്. മുഖ്യമന്ത്രിക്ക് ഭയമാണ്. അജിത് കുമാർ മുൻപ് ഇടപെട്ടത് സ്വർണ്ണക്കടത്ത് കേസിലാണ്. അത് മുഖ്യമന്ത്രി ഭയപ്പെടുന്നു. മുഖ്യമന്ത്രിക്ക് അജിത് കുമാറിനെ ഭയമാണ്. സി പി എം കൊട്ടേഷൻ ഏൽപ്പിച്ച കൊടിസുനിയാണ് അജിത് കുമാർ. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു. അതേസമയം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ രൂക്ഷമായി വിമർശിച്ച് കൊടുവള്ളി മുൻ എം എൽ എയും സി പി എം സഹയാത്രികനുമായ കാരാട്ട് റസാഖ് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. പി ശശിയുടെ ധിക്കാരപരവും അഹങ്കാരം നിറഞ്ഞതുമായ നിലപാട് സി പി എം സഹയാത്രികർക്ക് യോജിക്കാൻ കഴിയുന്നതല്ല എന്ന് കാരാട്ട് റസാഖ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. നേരത്തെ P V Anvar M L എക്ക് പിന്തുണയുമായി K T Jaleel M L എയും രംഗത്ത് വന്നിരുന്നു. ഇതോടെയായിരുന്നു പി ശശിയെ ഉന്നം വെച്ച് അൻവർ ഒറ്റയ്ക്കല്ല എന്നുള്ളത് വ്യക്തമായത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അൻവർ എം എൽ എ നടത്തിയ വെളിപ്പെടുത്തലുകൾക്കിടയിലായിരുന്നു പി ശശിക്കെതിരെ ആരോപണം രൂക്ഷമായത്. Police A D G P Ajith കുമാറിനെതിരെ കൊലപാതകമടക്കമുള്ള അതീവ ഗുരുതര കുറ്റങ്ങൾ ആരോപിച്ച അൻവർ എ ഡി ജി പിയെ നിയന്ത്രിക്കുന്നതിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി p sasi പരാജയമാണെന്നും ആരോപിച്ചിരുന്നു. മുഖ്യമന്ത്രി വിശ്വസിപ്പിച്ച് ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് p sasi ഗുരുതര വീഴ്ച വരുത്തിയെന്നും അൻവർ പറഞ്ഞിരുന്നു. അൻവറിന് പിന്നാലെ ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും റിപ്പീറ്റ് അൻവറിന് പിന്നാലെ ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും ഒരു അധികാര പദവിയും വേണ്ടെന്ന് കെ ടി ജലീൽ വ്യക്തമാക്കിയിരുന്നു. ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നു കാട്ടുമെന്നും അതിനായി ഒരു പോർട്ടൽ തുടങ്ങുമെന്നുമായിരുന്നു ജലീൽ ഫേസ്ബുക്കിലൂടെ പറഞ്ഞത്. നേരത്തെ അൻവറിനെ പിന്തുണച്ചുകൊണ്ട് ജലീൽ ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത വിമർശനമായിരുന്നു ഉന്നയിച്ചത്. എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് വായനയിലും എഴുത്തിലും പ്രഭാഷണത്തിലും മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കാനുള്ള ശ്രമത്തിലാണ് താനെന്ന് നേരത്തെ ജലീൽ അറിയിച്ചിരുന്നു. പാർലമെന്ററി പ്രവർത്തനവും എഴുത്തും ഒരുമിച്ച് കൊണ്ടുപോകാൻ നന്നേ പാടാണ്. പലപ്പോഴും റെഫറൻസിന് സമയം തികയാതെ വരും. ഇനി എല്ലാം വേഗത്തിലാക്കണം. ജീവിതത്തിന്റെ സിംഹഭാഗവും പിന്നിട്ടു. നടന്നു തീർത്ത വഴിയോളം വരില്ല താണ്ടാനുള്ള ദൂരമെന്നും ജലീൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇന്ന് പി ശശിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് അൻവറിനോട് ചോദിച്ചപ്പോൾ ചോദ്യത്തിന് കൃത്യമായി മറുപടി നൽകാതെയായിരുന്നു അൻവർ മടങ്ങിയത്.
തന്റെ പിന്നിൽ ദൈവം മാത്രമാണെന്നായിരുന്നു അൻവർ പറഞ്ഞത്. അൻവറിന്റെ ഈ പ്രസ്താവനയിൽ എല്ലാമുണ്ടെന്നാണ് രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നത്. പിണറായിക്ക് നൽകിയ പരാതി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അൻവർ നൽകിയിരുന്നു. ഇതിൽ ശശിക്കെതിരെയും പരാമർശമുണ്ടെന്നാണ് സൂചന. സി പി എം ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുമെന്നാണ് അൻവറിന്റെ പ്രതീക്ഷ. സഖാവ് എന്ന നിലയിലാണ് വിഷയത്തിൽ ഇടപെട്ടതെന്നും അൻവർ പറയുന്നു. അതിനിടെ അഴിമതിയുടെ പ്രഭവകേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്നും എ ഡി ജി പിക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള അന്വേഷണം വെറും പ്രഹസനമാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോപിച്ചിരുന്നു.